നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബഹിരാകാശ നിലയത്തിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ അത്ര നല്ലതല്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. വലിയ ആശങ്കയിലാണ് ഇപ്പോൾ യാത്രികർ. കാരണം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ഒരു അസാധാരണ ഗന്ധം റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് നിലവിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അസാധാരണ ഗന്ധത്തോടൊപ്പം തന്നെ ചോർച്ചയും ഇക്കൂട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുനിത വില്യംസിന്റെ നേതൃത്വത്തിലുള്ള ബഹിരാകാശ യാത്രികർ ISSലെ റഷ്യൻ പ്രോഗ്രസസ് MS-29 cargo ബഹിരാകാശ പേടകം തുറന്നതോടെയാണ് തുറക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം 6 മാസത്തേക്കുള്ള ഭക്ഷണവും മറ്റ് അടിസ്ഥാന സാമഗ്രികളും എത്തിക്കുന്ന ഈ ബഹിരാകാശ പേടകം ISSൽ ഡോക്ക് ചെയ്യുമ്പോഴാണ് ദുർഗന്ധം അനുഭവപ്പെട്ടത്. നിലയത്തിന്റെ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ നാസയും റോസ്കോസ്മോസും എയർ സ്ക്രബിംഗ് സംവിധാനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. നവംബർ 24 ഞായറാഴ്ചയോടുകൂടി വായുവിന്റെ ഗുണനിലവാരം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയെന്നും ക്രൂവിന് സുരക്ഷാ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഫ്ലൈറ്റ് കൺട്രോളർമാർ അറിയിച്ചിരിക്കുന്നത്. സ്പേസ് എക്സ് ഡ്രാഗണിൽ ഭൂമിയിലേക്കുള്ള മടങ്ങിവരവിനുള്ള കൗണ്ട് ഡൗൺ സുനിത വില്യംസും ബുച്ച് വിൽമോറും ആരംഭിച്ചിട്ടുണ്ട്. 2025 ആരംഭത്തോടു കൂടി തന്നെ അത് ഡോക്ക് ചെയ്യാൻ ക്രൂ ഡ്രാഗൺ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. 2024 ജൂണിൽ ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിലാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ ത്രസ്റ്റർ തകരാറുകളായതും ഹീലിയം ചോർച്ചയും കാരണം ക്രൂവിന്റെ തിരിച്ചുവരവ് അങ്ങനെ അനന്തമായി നീളുകയായിരുന്നു. സുരക്ഷിതമല്ലാതെ തിരിച്ചു വരേണ്ടതില്ല എന്നുള്ള മുൻകാല അനുഭവങ്ങളെ മുൻനിർത്തി തന്നെയാണ് അവിടെ അവർ കുടുങ്ങിപ്പോയത്. സുരക്ഷിതമായ മറ്റൊരു ബദൽ യാത്രാ മാർഗം കിട്ടുന്നതുവരെ അവിടെ തന്നെ നിലനിർത്താനായി നാസയും തീരുമാനിച്ചു. ഇനി നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായ സ്പേസ് എക്സ് ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ വില്യംസും വിൽമോറും ഇപ്പോൾ തന്നെ മടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദേശ ബഹിരാകാശ യാത്രികരായിട്ടുള്ള സീന കാറ്റ്മാൻ, സ്റ്റെഫാനി വിൽസൺ എന്നിവരെ ഉൾപ്പെടുത്താൻ ആദ്യം പദ്ധതിയിട്ടിരുന്ന സ്പേസ് എക്സ് ക്രൂ 9 ദൗത്യം വില്യംസിനും വിൽമോറിനും വേണ്ടി സൗകര്യമൊരുക്കുകയായിരുന്നു. ഇനി പോരാട്ടം ബഹിരാകാശത്തും നടത്തുമെന്ന് വേണം മനസ്സിലാക്കാൻ ഇതിലൂടെ.